ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ താരൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മരുന്നുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു കാര്യം ഉപയോഗിച്ചിട്ട് നമ്മുടെ താരൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. 2 ദിവസം മാത്രം മതി. അതേപോലെ ഇത് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ തലയിൽ പേനുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാം. താരൻ മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗൽ ഇൻഫെക്ഷൻ, അതെന്തൊക്കെ തന്നെയായാലും എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. താരൻ പൂർണ്ണമായിട്ട് നിങ്ങളുടെ തലയിൽ നിന്ന് മാറുന്നതോടുകൂടി നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മെഡിസിൻ യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അതേപോലെ നിങ്ങളുടെ തലയിലെ താരൻ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ കുട്ടികളിലൊക്കെ പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുന്നതിന് പറ്റിയിട്ടുള്ളൊരു അടിപൊളി മെഡിസിനാണ്. വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താരൻ മൂലം ബുദ്ധിമുട്ടുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. എല്ലാവർക്കും വളരെ വളരെ ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ ഒരുപാട് ഷാമ്പൂസ്, അതേപോലെ ഒരുപാട് ഓയിൽസൊക്കെ അവൈലബിളാണ് താരൻ്റെ പ്രശ്നം അകറ്റുന്നതിന് വേണ്ടി. അതൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്കങ്ങനെ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കേണ്ട. ഞാനും യൂസ് ചെയ്തിട്ടുള്ളതാണ്. പെട്ടെന്ന് നമ്മുടെ താരനൊന്നും മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. കുറേ കാലം ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പം മാറിയേക്കാം. അത് ചിലപ്പോൾ നമ്മുടെ മുടിക്ക് ദോഷമായി ഉണ്ടാകാം, മുടി കൊഴിച്ചിലുണ്ടാകാം, മുടി പൊട്ടിപ്പോകാം, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനെക്കാട്ടിലൊക്കെ എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് വെറും രണ്ടേ രണ്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ താരൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഷാമ്പു ഉണ്ട്, ഒരുപാട് ഓയിലുകളുണ്ട്, ഒരുപാട് കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റ്സ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിളാണ്. അതൊന്നും യൂസ് ചെയ്യാതെ ഈ നാച്ചുറലായിട്ടുള്ള റെമഡി ഉപയോഗിച്ചിട്ട് താരൻ കളയാൻ എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് ഒരുപാട് കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ് ഈ താരൻ അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചിയാണ് വേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായിട്ടുള്ളതാണ്. അതല്ല എങ്കിൽ നമ്മൾ പച്ചക്കറി കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ട് എന്നും തന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരു കാര്യമാണ് ഇഞ്ചി. അത് നമ്മൾ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയാണ് എങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. മണ്ണൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ചെറിയ പീസുകളായിട്ടെടുക്കുക. അതും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കയ്യോന്നി. കയ്യോന്നി നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്.
ഒരു കൈ കയ്യോന്നി എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. പുഴുവോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഈ ഇഞ്ചിയും കയ്യോന്നിയും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇനി ഇതൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് മുഴുവനായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ചാറ് ഒട്ടും തന്നെ കളയേണ്ട ആവശ്യമില്ല. അപ്പോഴും നിങ്ങൾ വിചാരിക്കും ഇഞ്ചി ഉപയോഗിക്കുകയാണെങ്കിൽ തലയിൽ പുകച്ചിലുണ്ടാവുകയില്ലേ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ ഒരുപാട് പായ്ക്കുകളിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് ഉള്ള ഒരുപാട് പായ്ക്കുകളിലൊക്കെ ഇഞ്ചി യൂസ് ചെയ്യാറുണ്ട്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് പങ്കുണ്ട് ഇഞ്ചിക്ക്. അപ്പോൾ ഈ ഇഞ്ചിയും കയ്യോന്നിയും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു ടിപ്പ് വളരെ നല്ലതാണ് താരൻ പോകുന്നതിന്. അതിൻ്റെ ചാറ് ഫുള്ളായിട്ട് എടുത്ത് വെക്കുക. ഇത് നമുക്ക് കുറച്ച് ദിവസം വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ തലയിലെ താരനുള്ള ഭാഗത്ത് തലയോട്ടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ചാറെടുത്തതിന് ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മണിക്കൂറെങ്കിലും ഇതേപോലെ തലയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഏറ്റവും നല്ല വിശ്വസനീയമായിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താരനുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ താരൻ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ്. അതേപോലെ നിങ്ങൾക്ക് താരൻ പല കാരണങ്ങളാൽ ഉണ്ടാകാം. ഒന്നുകിൽ ഡൈയൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അലർജി മൂലം ചെറിയ ചെറിയ ചുണങ്ങ് പോലെയൊക്കെ വന്ന് പൊരിഞ്ഞിളകി അത് താരൻ പോലെയാകാം. അങ്ങനെ പല പല പ്രശ്നങ്ങളാൽ നിങ്ങൾക്കുണ്ടാകാം. അലർജി മൂലം ഉണ്ടാകാം. അതേപോലെ ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ, കുടലിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ തലയിൽ താരൻ്റെ രൂപത്തിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വൈദ്യപരിശോധന ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കുക. പിന്നെ പുറമേയുള്ള താരനൊക്കെ മാറ്റിയെടുക്കുന്നതിന് ഇതേപോലെയുള്ള റെമഡികൾ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. താരൻ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി വളർച്ച കൂടി വരുന്നു. അപ്പം നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. താരൻ പോകുന്നത് മൂലം മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ പാട പോലെയൊക്കെ ഇളകി വരാറുണ്ട്. നമ്മുടെ തലയിലൊക്കെ ചൊറിയുന്ന സമയത്ത് നല്ല പാട പോലെ ഇളകി വരാറുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെമഡിയാണ്. നാച്ചുറലായിട്ടുള്ള റെമഡി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.